Hello everyone, welcome to Nine Academy. L D C twenty twenty four സീരീസിലെ പത്താമത്തെ എപ്പിസോഡാണിത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന സൂചനകൾ പരിഗണിക്കുക. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏത് സുപ്രധാന സമരത്തെക്കുറിച്ചാണ് ഈ സൂചനകൾ എന്ന് കണ്ടെത്തുക. സൂചനകൾ: ഓഗസ്റ്റ് വിപ്ലവം എന്നറിയപ്പെടുന്ന സമരം, ഗാന്ധിജി നേതൃത്വം നൽകിയ അവസാനത്തെ ജനകീയ സമരം, ക്രിപ്സ് മിഷൻ പരാജയപ്പെട്ടതിനെ തുടർന്ന് കോൺഗ്രസ് ആവിഷ്കരിച്ച സമരമാണ് ഇത്. അവസാനത്തെ പോയിന്റ്, ഈ സമരവുമായി ബന്ധപ്പെട്ടാണ് നേതാക്കളെ ജയിലിലടയ്ക്കാൻ ബ്രിട്ടീഷ് സർക്കാർ ഓപ്പറേഷൻ തണ്ടർബോൾട്ട് നടപ്പിലാക്കിയത്. സ്റ്റേറ്റ്മെന്റ്സ് കൊടുത്തിരിക്കുന്നത്, ഓഗസ്റ്റ് വിപ്ലവം എന്നറിയപ്പെടുന്ന സമരമാണിത്. ഗാന്ധിജി നേതൃത്വം നൽകിയ അവസാനത്തെ ജനകീയ സമരമാണ്. ക്രിപ്സ് മിഷൻ പരാജയപ്പെട്ടതിനെ തുടർന്ന് കോൺഗ്രസ് ആവിഷ്കരിച്ച സമരമാണ്. ഈ സമരവുമായി ബന്ധപ്പെട്ടാണ് നേതാക്കളെ ജയിലിലടയ്ക്കാൻ ബ്രിട്ടീഷ് സർക്കാർ ഓപ്പറേഷൻ തണ്ടർബോൾട്ട് നടപ്പിലാക്കിയത്. ഏതാണ് ഈ സമരം എന്ന് കണ്ടെത്തുക എന്നതാണ് ചോദ്യം. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് എ ചമ്പാരൻ സത്യാഗ്രഹം, ബി അഹമ്മദാബാദ് മിൽ സമരം, സി ക്വിറ്റ് ഇന്ത്യ സമരം, ഡി നിസ്സഹകരണ സമരം. ഏത് സമരമാണ്? ഉത്തരം ഓപ്ഷൻ സി ക്വിറ്റ് ഇന്ത്യ സമരത്തെക്കുറിച്ചുള്ള സൂചനകളാണ് മുന്നേ തന്നിരിക്കുന്നത്. ക്വിറ്റ് ഇന്ത്യ സമരം, ഓഗസ്റ്റ് വിപ്ലവം എന്നറിയപ്പെടുന്നത് ക്വിറ്റ് ഇന്ത്യ സമരം. ഗാന്ധിജി നേതൃത്വം നൽകിയ അവസാനത്തെ ജനകീയ സമരം ക്വിറ്റ് ഇന്ത്യ സമരം. ക്രിപ്സ് മിഷൻ പരാജയപ്പെട്ടതിനെ തുടർന്ന് കോൺഗ്രസ് ആവിഷ്കരിച്ച സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടാണ് നേതാക്കളെ ജയിലിലടയ്ക്കാൻ, ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട നേതാക്കളെ ജയിലിലടയ്ക്കാൻ ബ്രിട്ടീഷ് സർക്കാർ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ തണ്ടർബോൾട്ട്. ഓക്കെ, അടുത്ത ചോദ്യം, വാഗൺ ട്രാജഡിയെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ. വാഗൺ ട്രാജഡിയെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ ഏതാണ്? Options: option A A R Knapp commission, option B Simon commission, option C William Logan commission, option D Kothari commission. Wagon ട്രാജഡിയെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗ നിയോഗിക്കപ്പെട്ട commission option A A R Knapp commission.
അടുത്ത ചോദ്യം, കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നാണ്? ഏത് രാജ്യത്തു നിന്നാണ് കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത്? Options A America, B Ireland, C Australia, D Britain. ഉത്തരം സി ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയിൽ നിന്ന് കടം കൊണ്ട ആശയമാണ് കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയം. എവിടുന്നാണ്? ഓസ്ട്രേലിയ. അടുത്ത ചോദ്യം, പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശിക്കുന്ന അഞ്ച് തിണകളും അവ സൂചിപ്പിക്കുന്ന ഭൂവിഭാഗങ്ങളും താഴെ കൊടുക്കുന്നു. തെറ്റായ ജോഡി ഏതെന്ന് കണ്ടെത്തുക. കുറിഞ്ചി പർവ്വതം, മുല്ലൈ പുൽമേടുകൾ, പാലൈ കുന്നുകൾ, മരുതം വയൽ, നെയ്തൽ തീരപ്രദേശം. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ ഇവ അഞ്ച് തിണകളാണ്. പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശിച്ചിരുന്ന പരാമർശിക്കുന്ന അഞ്ച് തിണകളാണ് കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. അവ സൂചിപ്പിക്കുന്ന ഭൂവിഭാഗങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിലെ തെറ്റായ ജോഡി ഏതാണ് എന്ന് കണ്ടെത്തുക. ഉത്തരം പാലൈ വരണ്ട മണൽ പ്രദേശമാണ്, കുന്നുകളല്ല. കുറിഞ്ചി പർവ്വതത്തെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ പർവ്വതനിരകളെ സൂചിപ്പിക്കുന്നതാണ് കുറിഞ്ചി. മുല്ലൈ പുൽമേടുകൾ സൂചിപ്പിക്കുന്നതാണ് മുല്ലൈ. പാലൈ വരണ്ട മണൽ പ്രദേശത്തെ സൂചിപ്പിക്കുന്നതാണ് പാലൈ. മരുതം തിണ എന്ന് പറയുന്നത് വയൽ പ്രദേശത്തെ സൂചിപ്പിക്കുന്നതാണ്. നെയ്തൽ തീരപ്രദേശത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ തെറ്റായ ജോഡി ഉണ്ടായിരുന്നത് പാലൈ കുന്നുകൾ. പാലൈ ശരിക്കും വരണ്ട മണൽ പ്രദേശത്തെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുമായി ബന്ധപ്പെട്ടവയാണെന്ന് കണ്ടെത്തുക. സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുന്നത് സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ സ്ഥാപകൻ. അടുത്ത സ്റ്റേറ്റ്മെന്റ്, കോൺഗ്രസിലെ മിതവാദി വിഭാഗത്തിന്റെ നേതാവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബനാറസ് സമ്മേളനത്തിലാണ് കോൺഗ്രസ് ആദ്യമായി സ്വദേശി ആഹ്വാനം നടത്തിയത്. ആ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ഇദ്ദേഹമായിരുന്നു. സുധാരക് എന്ന പത്രത്തിന്റെ സ്ഥാപകനാണ്. ഏതൊക്കെയാണ് സ്റ്റേറ്റ്മെന്റ്? സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ സ്ഥാപകൻ, കോൺഗ്രസിലെ മിതവാദി വിഭാഗത്തിന്റെ നേതാവ്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബനാറസ് സമ്മേളനത്തിലെ കോൺഗ്രസ് ആദ്യമായി സ്വദേശി ആഹ്വാനം നടത്തിയത്. ആ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ഇദ്ദേഹമാണ്. സുധാരക് എന്ന പത്രത്തിന്റെ സ്ഥാപകനാണ്. ആരാണ് ഈ സ്വാതന്ത്ര്യ സമര സേനാനി? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ലാലാ ലജ്പത് റായ്, ഗോപാലകൃഷ്ണ ഗോഖലെ, ബാലഗംഗാധര തിലക്, ദാദാഭായ് നവറോജി.
ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ബി ഗോപാലകൃഷ്ണ ഗോപാലകൃഷ്ണ ഗോഖലെയെക്കുറിച്ചാണ് തന്നിരിക്കുന്ന പോയിന്റ്സ്. അടുത്ത ചോദ്യം, ലോകസഭയെക്കുറിച്ചുള്ള വിവരങ്ങൾ താഴെ കൊടുക്കുന്നു, തെറ്റായത് കണ്ടെത്തുക. ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഹൗസ് ഓഫ് പീപ്പിൾ എന്നറിയപ്പെടുന്നത് ലോകസഭയാണ്. ജനങ്ങൾ നേരിട്ട് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന സഭ ലോകസഭയാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭ എന്നറിയപ്പെടുന്നത് ലോകസഭയാണ്. ലോകസഭയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജി വി മൗലങ്കാർ ആണ്. ഇതിൽ തെറ്റായ സ്റ്റേറ്റ്മെൻറ്റ് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഹൗസ് ഓഫ് പീപ്പിൾ എന്നറിയപ്പെടുന്നത് ലോകസഭയാണ്. ജനങ്ങൾ നേരിട്ട് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന സഭ ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭയല്ല, അധോസഭയാണ് ലോകസഭ. ഇന്ത്യൻ പാർലമെന്റിന്റെ അധോസഭ എന്നറിയപ്പെടുന്നത് ലോകസഭയാണ്. തെറ്റായ സ്റ്റേറ്റ്മെൻറ്റ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റാണ്. ലോകസഭയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജി വി മൗലങ്കാറാണ്. അത് ശരിയായ സ്റ്റേറ്റ്മെൻറ്റാണ്. തെറ്റായ സ്റ്റേറ്റ്മെൻറ്റ് എന്തായിരുന്നു? ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭയല്ല, അധോസഭയാണ് ലോകസഭ. ഓക്കെ, അടുത്ത ചോദ്യം, സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചു വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെ വിളിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചു വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെ വിളിക്കുന്നത്. ഓപ്ഷൻസ്: ഫോം ലൈനുകൾ, എ ഫോം ലൈനുകൾ, ബി സ്പോട്ട് ഹൈറ്റുകൾ, സി കോണ്ടൂർ രേഖകൾ, ഡി ട്രയാങ്കുലേറ്റഡ് ഹൈറ്റ്സ്. സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചു വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെ വിളിക്കുന്നത് കോണ്ടൂർ രേഖകൾ എന്നാണ്. എന്താണ് കോണ്ടൂർ രേഖകൾ? സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെയാണ് കോണ്ടൂർ രേഖകൾ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി സാമൂഹ്യ നീതി വകുപ്പ് നൽകുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതി. മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി സാമൂഹ്യ നീതി വകുപ്പ് നൽകുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതി. Options: option A Vayomadhuram, option B Vayomithram, option C Vayo Amritham, option D Vayosuraksha. മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി സാമൂഹ്യനീതി വകുപ്പ് നൽകുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് വയോ അമൃതം. ഓപ്ഷൻ സി വയോ അമൃതം. വയോ അമൃതം പദ്ധതി എന്താണ്? മുതിര മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി സാമൂഹ്യനീതി വകുപ്പ് നൽകുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതി.
അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണെന്ന് കണ്ടെത്തുക. ഫസ്റ്റത്തെ സ്റ്റേറ്റ്മെൻറ്റ്, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്നത് ഈ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ്. ബോസ്റ്റൺ ടീ പാർട്ടി എന്ന സംഭവം നടന്നത് ഈ വിപ്ലവവുമായി ബന്ധപ്പെട്ടാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടി ഒപ്പുവെച്ചുകൊണ്ടാണ് ഈ വിപ്ലവം വിജയം കണ്ടത്. മൂന്ന് സ്റ്റേറ്റ്മെൻറ്റാണ് തന്നിരിക്കുന്നത്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്നത് ഈ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ്. ബോസ്റ്റൺ ടീ പാർട്ടി എന്ന സംഭവം നടന്നത് ഈ വിപ്ലവവുമായി ബന്ധപ്പെട്ടാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എണ്ണൂ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടി ഒപ്പുവെച്ചുകൊണ്ടാണ് ഈ വിപ്ലവം വിജയം കണ്ടത്. ഏത് ലോക വിപ്ലവത്തെക്കുറിച്ചാണ് ഈ പോയിന്റ്സ് പറയുന്നത്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ഓപ്ഷൻ എ ഫ്രഞ്ച് വിപ്ലവം, ഓപ്ഷൻ ബി അമേരിക്കൻ വിപ്ലവം, ഓപ്ഷൻ സി ചൈനീസ് വിപ്ലവം, ഓപ്ഷൻ ഡി റഷ്യൻ വിപ്ലവം. ഉത്തരം ഓപ്ഷൻ ബി അമേരിക്കൻ വിപ്ലവം. അമേരിക്കൻ വിപ്ലവത്തെക്കുറിച്ചാണ് ഈ പോയിന്റ്സ് പറയുന്നത്. അടുത്ത ചോദ്യം, പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കുന്നത് കേരള ഹൈക്കോടതി നിരോധിച്ചത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കുന്നത് കേരള ഹൈക്കോടതി നിരോധിച്ചത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? ഉത്തരം ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രകാരമാണ് പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കുന്നത് ഹൈക്കോടതി നിരോധിച്ചത്. അടുത്ത ചോദ്യം, ആഹാരപദാർത്ഥങ്ങൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലുകൾ. ആഹാരപദാർത്ഥങ്ങൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലുകൾ. ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത് എ ഉളിപ്പല്ല്, ബി കോമ്പല്ല്, സി അഗ്രചർവണകം, ഡി ചർവണകം. ആഹാരപദാർത്ഥങ്ങൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലുകൾ ഓപ്ഷൻ എ ഉളിപ്പല്ലുകൾ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഹൃദയത്തിൽ ത്രിദള വാൽവ് അഥവാ ട്രൈകസ്പിഡ് വാൽവ് കാണപ്പെടുന്നത് എവിടെ? ഓപ്ഷൻസ് തന്നിട്ടുണ്ടായിരുന്നത് വലത് ഏട്രിയത്തിനും വലത് ഏട്രി വെൻട്രിക്കിളിനും ഇടയിൽ, ഓപ്ഷൻ ബി ഇടത് ഏട്രിയത്തിനും ഇടത് വെൻട്രിക്കിളിനും മധ്യേ. ത്രിദള വാൽവ് കാണപ്പെടുന്നത് ഓപ്ഷൻ എ വലത് ഏട്രിയത്തിനും വലത് വെൻട്രിക്കിളിനും ഇടയിലാണ്. ഹൃദയത്തിൽ ത്രിദള വാൽവ് കാണപ്പെടുന്നത് വലത് ഏട്രിയത്തിനും വലത് വെൻട്രിക്കിളിനും ഇടയിൽ.
അടുത്ത ചോദ്യം, പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്കുണ്ടാകുന്ന വ്യതിയാനത്തെ വിളിക്കുന്നത്. ഓപ്ഷൻസ്: ഓപ്ഷൻ എ അപവർത്തനം, ഓപ്ഷൻ ബി പൂർണ്ണാന്തരിക പ്രതിഫലനം, ഓപ്ഷൻ സി പ്രകീർണനം. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്കുണ്ടാകുന്ന വ്യതിയാനമാണ് അപവർത്തനം. അപവർത്തനാണ് പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്കുണ്ടാകുന്ന വ്യതിയാനം. അത് അപവർത്തനം എന്നാണ് ആ പ്രവർത്തനത്തെ പറയുന്നത്, ആ പ്രതിഭാസത്തെ പറയുന്നത്. അടുത്ത ചോദ്യം, ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹമാണ് റിയ? ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹമാണ് റിയ? ഓപ്ഷൻസ്: ഓപ്ഷൻ എ വ്യാഴം, ഓപ്ഷൻ ബി ശനി, option C Neptune, option D ബുധൻ. ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹമാണ് റിയ? ഉത്തരം ഓപ്ഷൻ ഓപ്ഷൻ ബി ശനി. അടുത്ത ചോദ്യം, ഇന്റർനെറ്റ് വഴി ഒരു വ്യക്തിയുടെ സ്വകാര്യ സാമ്പത്തിക വിവരങ്ങൾ തട്ടിയടിക്കുന്ന രീതി. ഇന്റർനെറ്റ് വഴി ഒരു വ്യക്തിയുടെ സ്വകാര്യ സാമ്പത്തിക വിവരങ്ങൾ തട്ടിയെടുക്കുന്ന രീതി. ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത് ഫിഷിംഗ്, ഹാക്കിംഗ്, സ്കാമിങ്. ഇന്റർനെറ്റ് വഴി ഒരു വ്യക്തിയുടെ സ്വകാര്യ സാമ്പത്തിക വിവരങ്ങൾ തട്ടിയെടുക്കുന്ന രീതിയെ പറയുന്നത് ഫിഷിംഗ്. എന്താണ് ഫിഷിംഗ്? ഇന്റർനെറ്റ് വഴി ഒരു വ്യക്തിയുടെ സ്വകാര്യ സാമ്പത്തിക വിവരങ്ങൾ തട്ടിയെടുക്കുന്ന രീതിയെ വിളിക്കുന്നതാണ് ഫിഷിംഗ്. അടുത്ത ചോദ്യം, ദ്രാവകത്തുള്ളികൾ ഗോളാകൃതി പ്രാപിക്കാൻ കാരണമായ ബലം. ദ്രാവകത്തുള്ളികൾ ഗോളാകൃതി പ്രാപിക്കാൻ കാരണമായ പ്രകൃതിയിലെ ബലം ഏതാണ്? പ്രതലബലം. അടുത്ത ചോദ്യം, ടൈഫോയിഡ് രോഗനിർണയം നടത്തുന്നതിനുള്ള ടെസ്റ്റ്. ടൈഫോയിഡ് രോഗനിർണയം നടത്തുന്നതിനുള്ള ടെസ്റ്റ് ഏത് ടെസ്റ്റാണ്? Widal test. എന്തിനുള്ളതാണ് Widal test? Typhoid രോഗനിർണയം നടത്തുന്നതിനുള്ള ടെസ്റ്റാണ് വൈഡൽ ടെസ്റ്റ്. അടുത്ത ചോദ്യം, മുപ്പത്താറ് കോട്ടകൾ എന്ന പേരിനർത്ഥമുള്ള സംസ്ഥാനം. മുപ്പത്താറ് കോട്ടകൾ എന്ന പേരിനർത്ഥമുള്ള സംസ്ഥാനം ഛത്തീസ്ഗഡ്.
അടുത്ത ചോദ്യം, പടയണി ഏത് ജില്ലയിലെ നാടൻ കലാരൂപമാണ്? പടയണി ഏത് ജില്ലയിലെ നാടൻ കലാരൂപമാണ്? ഉത്തരം പത്തനംതിട്ട. പടയണി ഏത് ജില്ലയിലെ നാടൻ കലാരൂപമാണ്? പത്തനംതിട്ട. അടുത്ത ചോദ്യം, ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ് ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ് ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം ഏതാണ്? ഉത്തരം അറ്റ്ലാന്റിക് സമുദ്രം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ് ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം ഏതാണ്? അറ്റ്ലാന്റിക് സമുദ്രം. ഇരുപത് ചോദ്യങ്ങളാണ് വീഡിയോയിൽ. റിവൈസ് ചെയ്യുക. Thank you.